ശത്രു ചെയ്തതും അതിന്റെ അനന്തരഫലങ്ങളും എന്ന ശീർഷകത്തോടെ ഇന്ന് നമുക്ക് ദൈവവചനം പഠിക്കാം.
오늘 여러분과 더불어서 원수가 한 일과 그 결말이라는 주제를 가지고 하나님 말씀 살펴보도록 하겠습니다.
നമുക്ക് മത്തായിയുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം തുറക്കാം.
마태복음 십삼 장 이십사 절 말씀 보겠습니다.
മത്തായി പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം.
마태복음 십삼 장 이십사 절입니다.
അവൻ മറ്റൊരു ഉപമ അവർക്ക് പറഞ്ഞുകൊടുത്തു.
예수께서 그들한테 또 비유를 베풀어 가라사대 천국은 좋은 씨를 제 밭에 뿌린 사람과 같으니 사람들이 잘 때 그 원수가 와서 곡식 가운데 가라지를 뿌리고 갔더니 삭이 나고 결실할 때 가라지도 보이거늘 집주인의 종들이 와서 말하되 주여, 밭에 좋은 씨를 심지 아니하였나이까?
സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തന്റെ നിലത്തു നല്ല വിത്ത് വിതച്ചതിനോട് സദൃശമാകുന്നു. മനുഷ്യർ ഉറങ്ങുമ്പോൾ അവന്റെ ശത്രു വന്ന് ഗോതമ്പിന്റെ ഇടയിൽ കള വിതച്ചു പൊയ്ക്കളഞ്ഞു. ഞാറു വളർന്നു കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ വീട്ടുടയവന്റെ ദാസന്മാർ അവന്റെ അടുക്കൽ ചെന്ന്, യജമാനനേ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്? പിന്നെ കള എവിടെ നിന്നു വന്നു എന്നു ചോദിച്ചു.
그러면 가라지가 어디서 생기나이까?
ആരാണ് ഇത് ചെയ്തത്? ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു.
주인이 가로되 누가 이렇게 했다고요? 원수가 이렇게 하였구나. 원수는 누구라고 되어 있습니까?
ആരാണ് ശത്രു?
예, 가라지를 심은 원수는 마귀요라고 예수님께서 답을 주신 장면이 삼십구 절에 나오죠.
മുപ്പത്തിയൊൻപതാം വാക്യത്തിൽ കള വിതയ്ക്കുന്ന ശത്രു പിശാചാണെന്ന് യേശു പറയുന്നു.
가라지를 덧뿌려갖고 알곡과 가라지를 구분하지 못하도록 이와 같은 일을 한 그 원수는 마귀였다라고 예수님께서는 알려주고 있습니다.
ഗോതമ്പിന്റെ ഇടയിൽ കള വിതച്ച ശത്രുവാണ് പിശാചെന്ന് യേശു വിശദീകരിക്കുന്നു.
종들이 말하되 그러면 우리가 가서 그것을 뽑기를 원하시나이까?
ഞങ്ങൾ പോയി അത് പറിച്ചുകൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു. അതിന് അവൻ, ഇല്ല, പക്ഷേ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതുപോകും.
주인이 가로되 가만 두어라. 가라지를 뽑다가 곡식까지 뽑을까 염려하노라.
രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ.
둘 다 추수 때까지 함께 자라게 두어라.
കൊയ്ത്തുകാലത്തു ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചുകൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും.
추수 때 내가 추수꾼들에게 말하기를 가라지는 먼저 거두어 어떻게 한다고요?
എന്തിനാണ് അവർ അവയെ കെട്ടുകളായി കെട്ടുന്നത്? ചുട്ടുകളയേണ്ടതിന്.
예, 불사르게 단으로 묶고, 쉽게 말하면 지옥에 던지겠다는 얘기입니다.
ചുരുക്കിപ്പറഞ്ഞാൽ അവ നരകത്തിലേക്ക് എറിയപ്പെടും.
알곡은 모아서 어떻게 합니까?
ഗോതമ്പിന്റെ കാര്യം എങ്ങനെയാണ്?
곡식은 모아 내 곳간에 넣으라 하리라 하고 한 것입니다.
ഗോതമ്പ് എന്റെ കളപ്പുരയിൽ കൂട്ടി വയ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു.
예, 이렇게 이제 예수님께서 이런 비유의 말씀을 하실 때 가라지를 뿌리고 가라지를 심은 이 소행자가 누구인가?
ഈ ഉപമയിൽ ഗോതമ്പിന്റെ ഇടയിൽ കള വിതച്ചത് ആരാണ്?
우리가 지금은 이 세상에서 평안하고 안전한 이러한 어떤 생활 속에 살다가 보니까 뭐 가라지를 심은 원수에 대해서도 별반 적개심이 없고 불법을 퍼뜨린다 해도 별로 거기에 크게 요동하지 않습니다.
നാം ഇപ്പോൾ സമാധാനപരമായ ജീവിതം നയിക്കുന്നതിനാൽ കള വിതയ്ക്കുകയും അധർമ്മം പ്രചരിപ്പിക്കുകയും ചെയ്ത ശത്രുവിനോട് നാം വലിയ ശത്രുത പുലർത്തുന്നില്ല.
그러나 이스라엘과 팔레스타인의 전쟁이나 러시아와 우크라이나 전쟁을 볼 때 그 많은 인명이 피를 흘리고 죽어가고 있는 이런 장면들을 볼 때에는 뭔가 적개심이 생깁니다.
എന്നിരുന്നാലും ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധമോ നിരവധി ആളുകൾ മരിക്കുന്ന റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധമോ കാണുമ്പോൾ നാം ശത്രുത പുലർത്തുന്നു.
무슨 이유 때문에 저렇게 하는가?
എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്? അവരെ അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്?
어떤 욕심 때문에 저렇게 하는가?
അതുപോലെ തന്നെ ആത്മീയ വീക്ഷണകോണിൽ തന്റെ മക്കൾ വളരെയധികം രക്തം ചൊരിയുന്നത് കാണുന്നത് യേശുവിന് അസഹ്യമായി തോന്നി.
여기 지금 보니까 예수님께서도 영적인 입장에서 수많은 피를 흘린 당신의 그 자녀들을 바라보니까 견딜 수가 없는 것입니다.
അതിനാൽ മനുഷ്യരാശി സാഹചര്യം എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ കളകളുടെ ഉപമ ഉപയോഗിക്കുകയും പിശാച് അനേകം ആത്മാക്കളെ അഗ്നിത്തടാകത്തിലേക്ക് നയിക്കുന്നുവെന്ന് നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു.
그래서 쉽게 인류가 이해할 수 있도록 이 가라지의 비유를 통해서 많은 영혼들을 결국 세세토록 꺼지지 않는 그 불못에 집어넣게 한 자는 원수 마귀였다는 사실과 더불어서 오늘날 우리 사랑하는 시온의 자녀들이 항상 하나님의 뜻에 잘 순응할 수 있는 이 길을 통해서 천국으로 다 무사히 돌아오기를 원하고 계시는 가운데 있습니다.
ഇന്ന് ദൈവത്തിന്റെ ഹിതം വിശ്വസ്തയോടെ അനുസരിച്ചുകൊണ്ട് സിയോനിലെ തന്റെ പ്രിയമക്കളൊക്കെയും സുരക്ഷിതമായി സ്വർഗരാജ്യത്തിലേക്ക് മടങ്ങിവരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
여러분, 여러분들도 자녀들을 두고 계실 겁니다.
എല്ലാവരോടുമായി നിങ്ങളിൽ പലർക്കും കുട്ടികളുണ്ടായിരിക്കാം.
자녀들이 학교에 갔을 때 집에 무사히 돌아오기를 항상 바라고 있습니다.
നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവർ സുരക്ഷിതമായി വീട്ടിലേക്ക് മടങ്ങുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു.
뭔가 주위에서 나쁜 일을 당하지 않을까.
മോശമായ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് നിങ്ങൾ ആശങ്കപ്പെടുന്നു.
부모된 입장에서는 그것이 염려입니다만 이런 모든 악한 일을 영적으로 조장하는 자가 바로 누구라고요?
ഒരു രക്ഷകർത്താവ് എന്ന നിലയിൽ നിങ്ങളുടെ കുട്ടികളുടെ സുരക്ഷ എല്ലായ്പ്പോഴും ഒരു ആശങ്കയാണ്. എന്നിരുന്നാലും ആരാണ് ആത്മീയമായി ദുഷ്പ്രവൃത്തികളെ പ്രേരിപ്പിക്കുന്നത്?
마귀라고 했습니다.
അത് പിശാചാണ്.
그래서 마귀 하는 일은 하나님이 가장 잘 아십니다.
പിശാച് എന്താണ് ചെയ്യുന്നതെന്ന് ദൈവത്തിന് നന്നായി അറിയാം.
결국 이들은 전부 영원한 심판에 들어갈 수밖에 없는 이런 일들을 지금 벌이고 있기 때문에 하나님께서는 이것을 조심해야 된다.
നിത്യന്യായവിധിയിലേക്ക് നയിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ പിശാച് ഏർപ്പെടുന്നതിനാൽ ഇതിനെക്കുറിച്ച് ശ്രദ്ധാലുക്കളായിരിക്കുക. പ്രലോഭനത്തിൽ വീഴരുത് എന്ന് ദൈവം പറയുന്നു.
유혹에 빠지지 말아야 된다. 이런 율법의 가르침을 끊임없이 성경의 가르침을 통해서 우리에게 또 전해주고 있는 것입니다.
ബൈബിളിലെ ഉപദേശങ്ങളിലൂടെ നമ്മുടെ സുരക്ഷയ്ക്കായി ദൈവം ഈ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നു.
삼십육 절에 가서 한번 살펴보도록 합시다.
നമുക്ക് മുപ്പത്തിയാറാം വാക്യം നോക്കാം. നമുക്ക് മുപ്പത്തിയാറാം വാക്യം നോക്കാം.
삼십육 절의 말씀 보시면 이에 예수께서 무리를 떠나사 집에 들어가시니 제자들이 나와 가로되 밭의 가라지의 비유를 우리에게 설명하여 주소서.
അനന്തരം യേശു പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് വീട്ടിൽ വന്നു. ശിഷ്യന്മാർ അവന്റെ അടുക്കൽ ചെന്നു വയലിലെ കളയുടെ ഉപമ തെളിയിച്ചു തരേണം എന്ന് അപേക്ഷിച്ചു. അതിന് അവൻ ഉത്തരം പറഞ്ഞത്, നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യപുത്രൻ, വയൽ ലോകം.
대답하여 가라사대 좋은 씨를 뿌리는 이는 인자요 밭은 세상이요 좋은 씨는 천국의 아들들이요 가라지는 악한 자의 아들들.
നല്ല വിത്ത് രാജ്യത്തിന്റെ പുത്രന്മാർ. കള ദുഷ്ടന്റെ പുത്രന്മാർ, അതു വിതച്ച ശത്രു. ആരാണ് ശത്രു?
가라지를 심은 원수는 누구라고요?
പിശാച്. കൊയ്ത്ത് ലോകാവസാനം, കൊയ്യുന്നവർ ദൂതന്മാർ.
마귀요. 또 추수 때는 세상 끝이요 추수꾼은 천사들이니 그런즉 가라지를 거두어 불에 사르는 것 같이 세상 끝에도 그러하리라.
കള കൂട്ടി തീയിൽ ഇട്ടു ചുടുംപോലെ ലോകാവസാനത്തിൽ സംഭവിക്കും. മനുഷ്യപുത്രൻ തന്റെ ദൂതന്മാരെ അയക്കും, അവർ അവന്റെ രാജ്യത്തിൽ നിന്നു എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചൂളയിൽ ഇട്ടുകളയും.
인자가 그 천사들을 보내리니 저희가 그 나라에서 모든 넘어지게 하는 것과 또 불법을 행하는 자들을 거두어내어 불못불에 던져놓으리니 거기서 울며 이를 감이 있으리라.
അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അന്നു നീതിമാന്മാർ തങ്ങളുടെ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെപ്പോലെ പ്രകാശിക്കും.
그때 의인들은 자기 아버지 나라에서 해와 같이 빛나리라.
ചെവിയുള്ളവൻ കേൾക്കട്ടെ.
귀 있는 자는 들으라 하고 했습니다.
ഈ ശത്രു എന്ത് ചെയ്തെന്നാണ് നാം അറിയേണ്ടത്.
자, 이 원수가 한 일을 우리가 잘 알고 계셔야 되겠습니다.
ഒരു അപരിചിതൻ നിങ്ങൾക്ക് മധുരപലഹാരങ്ങൾ വാങ്ങാൻ വാഗ്ദാനം ചെയ്താലും നിങ്ങൾ ഒരിക്കലും അവരുടെ കൂടെ പോകരുതെന്ന് കുട്ടികൾ സ്കൂളിൽ നിന്ന് സുരക്ഷിതമായി വീട്ടിലേക്ക് മടങ്ങേണ്ടതിന് മാതാപിതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു.
부모들은 자녀들을 학교 보내놓고 집까지 무사히 돌아오게 하기 위해서 낯선 사람이 너희들에게 뭐 과자를 사겠다 미혹하더라도 절대 따라가지 말라. 부모님으로서는 당연히 자녀에게 그런 가르침을 주지 않습니까?
മാതാപിതാക്കൾ മക്കളെ അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്?
그러나 그 말을 듣는 아이들도 있지만 듣지 않는 아이들도 있습니다.
നിർഭാഗ്യവശാൽ മാതാപിതാക്കളെ ശ്രദ്ധിക്കാത്ത കുട്ടികളുണ്ട്.
보니까 과자 같은 탐이 나고 자들이 그 아이의 마음을 혹하게 하기 때문에 말이에요.
മധുരപലഹാരങ്ങൾ വളരെ പ്രലോഭനകരമാണ്. ഇങ്ങനെയാണ് ദുഷ്ടരായ ആളുകൾ കുട്ടികളെ പ്രലോഭിപ്പിക്കുന്നത്. പിശാചും അതുതന്നെയാണ് ചെയ്യുന്നത്.
마귀가 하는 일이 바로 그런 일이에요.
അതിനാൽ വെളിപ്പാട് ഇരുപതാം അധ്യായം അനുസരിച്ച് സാത്താൻ എവിടെ പോകും?
이래서 최후에 사단이 가야 할 곳은 계시록 이십 장에 보면 세세토록 타는 어디예요?
അവൻ നിത്യമായ തീപ്പൊയ്കയിൽ എറിയപ്പെടും.
풀무불 속에.
അവന്റെ പ്രവൃത്തികളുടെ അനന്തരഫലമായി അവൻ അത്തരം ശിക്ഷയെ നേരിടേണ്ടിവരും.
그들은 그 행위에 대한 대가로서 그런 일을 당할 수밖에 없을 것이라고 이렇게 말하고 있습니다.
സാത്താൻ കളകൾ വിതച്ചതായി എഴുതിയിരിക്കുന്നു.
사단이 가라지를 지금 더 뿌려놨더라고 했는데 그 가라지의 정체를 알고 보니까 뭐라고 했습니까?
കളകളുടെ യാഥാർത്ഥ്യം എന്താണ്? അധർമ്മം ചെയ്യുന്നവരെ കത്തുന്ന തീച്ചൂളയിൽ എറിഞ്ഞുകളയും.
불법을 행하는 자들을 거두어 풀무불 속에 던져 넣으리라.
കള പറിച്ചുകൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടും.
가라지를 거두어내서 풀무불 속에 던져 넣으리라. 이 두 내용을 비교해서 보면 결국 불법이 뭡니까?
ഇവ രണ്ടും താരതമ്യപ്പെടുത്തുമ്പോൾ അധർമ്മം എന്താണ്?
사단이 뿌려놓은 가라지의 그 핵심이었다는 사실을 확인할 수가 있겠습니다.
സാത്താൻ വിതച്ച കളകളുടെ സാരാംശമാണ് അധർമ്മം.
그래서 이 세상에 지금 일요일 가라지가 뿌려지고 크리스마스 가라지가 뿌려지고 성경에도 없는 십자가의 가라지가 뿌려지고 이런 어떤 그 가라지가 이 교회라는 이 세상이라는 밭에 뿌려졌을 때 그 결말이 어떠하다는 것을 예수님께서 이미 다 알려주셨기 때문에 결말이 정해진 그 나쁜 길로는 우리가 가서는 안 되겠습니다.
അങ്ങനെ ഈ ലോകത്ത് ബൈബിളിൽ ഇല്ലാത്ത ഞായറാഴ്ച ആരാധന, ക്രിസ്തുമസ്, കുരിശ് ആരാധന തുടങ്ങിയ കളകൾ ഉണ്ട്. കളകൾ സഭയിലും ലോകത്തിലും വിതയ്ക്കപ്പെടുന്നതിന്റെ അനന്തരഫലത്തെക്കുറിച്ച് യേശു ഇതിനകം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ നാം തെറ്റായ പാത പിന്തുടരരുത്. നാം രക്ഷയുടെ പാത തിരഞ്ഞെടുക്കുകയും ക്രിസ്തു വിതച്ച സത്യത്തെ പിന്തുടർന്ന് നിത്യസ്വർഗരാജ്യത്തിൽ എത്താനുള്ള ജ്ഞാനം കൈവശമാക്കുകയും വേണം.
구원의 길로 가야 되겠고 그리스도께서 심어놓으신 참 진리의 어떤 도를 따라서 영원한 천국까지 갈 줄 아는 그런 지혜가 우리에게 다 있어야 되겠습니다. 자, 그렇다면 여기에 가라지를 심은 원수 정체를 확인해 보도록 하겠습니다.
ഇനി നമുക്ക് ഇവിടെ കള വിതച്ച ശത്രുവിനെ തിരിച്ചറിയാം. നമുക്ക് വെളിപ്പാട് പതിമൂന്നാം അധ്യായത്തിലേക്ക് പോകാം.
요한계시록 십삼 장
നമുക്ക് വെളിപ്പാട് പതിമൂന്നാം അധ്യായം രണ്ടാം വാക്യം നോക്കാം.
요한계시록 십삼 장 이 절의 말씀 보시면
ഞാൻ കണ്ട മൃഗം പുള്ളിപ്പുലിക്കു സദൃശവും അതിന്റെ കാൽ കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിന്റെ വായ് പോലെയും ആയിരുന്നു.
내가 본 짐승은 표범과 비슷하고 그 발은 곰의 발 같고 그 입은 사자의 입 같은데 누가예요?
മഹാസർപ്പം ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്?
용이. 용은 누구를 뜻합니까?
അത് പിശാചിനെയാണ് പ്രതിനിധീകരിക്കുന്നത്.
마귀죠. 마태복음 십삼 장에 예수님께서 가라지를 심은 원수라고 표현하시고 해석으로는 마귀라고 이렇게 답을 주셨습니다.
മത്തായി പതിമൂന്നാം അധ്യായത്തിൽ കള വിതച്ച ശത്രുവായി യേശു അവനെ വിശേഷിപ്പിക്കുകയും ശത്രു പിശാചാണെന്ന് വിശദീകരിക്കുകയും ചെയ്തു.
다 동일한
എല്ലാം ഒരാളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
용이 자기의 능력과 보좌와 큰 권세를 그에게 주었더라고 했습니다.
അതിന് മഹാസർപ്പം തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു.
그럼 용의 능력과 용의 권세를 받은 자들은 결국 마귀의 일을 할 수밖에 없습니다.
മഹാസർപ്പത്തിൽ നിന്ന് ശക്തി ലഭിച്ചവർ പിശാചിന്റെ പ്രവൃത്തി ചെയ്യുന്നു. അവർ പിശാചിന്റെ ആത്മാവിനെ അവകാശമാക്കിയതിനാൽ പിശാച് ഇഷ്ടപ്പെടുന്നതെന്തും അവർ ചെയ്യുന്നു.
마귀의 그 정치를 그대로 이어받았기 때문에 마귀가 좋아하는 일을 할 수밖에 없습니다. 그럼 오늘날 반풀에 포위되어 있는 이 세상에서 온갖 가라지판을 벌이고 있는 자들, 그들은 누구로부터 능력을 받았다고 볼 수 있습니까?
അപ്പോൾ ഇന്നത്തെ ലോകത്തെ വയലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എല്ലാത്തരം കളകളുമുണ്ട്. അവർക്ക് ആരിൽ നിന്നാണ് ശക്തി ലഭിച്ചിരിക്കുന്നത്?
성경의 가르침 그대로 보면 용이 자기의 능력과 마귀가 자기의 능력과 보좌와 권세를 그에게 주더라고 했습니다.
മഹാസർപ്പം മൃഗത്തിന് തന്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും നൽകി എന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നു. അങ്ങനെ മഹാസർപ്പത്തിൽ നിന്ന് അവന് ലഭിച്ചത് അവൻ കൃത്യമായി നിർവഹിക്കുന്നു.
그대로 그대로를 지금 이 지상의 모든 사람들에게 실행하고 있습니다.
മറുവശത്ത്, ഗോതമ്പ് ദൈവത്തിൽ നിന്നുള്ള കൃത്യമായ ഉപദേശങ്ങൾ പിന്തുടരുന്നു.
알곡들은 하나님께로부터 가르침을 받은 그대로 실천하고 있고, 이걸 통해서 참과 거짓을 분별하고 참교회와 거짓교회를 가려낼 줄 아는 이 시대 참된 파수꾼들이 다 되어야 되겠습니다.
അതിനാൽ അസത്യത്തിൽ നിന്ന് സത്യത്തെയും വ്യാജ സഭകളിൽ നിന്ന് യഥാർത്ഥ സഭയെയും വിവേചിക്കുന്ന ഈ യുഗത്തിലെ യഥാർത്ഥ കാവൽക്കാരായി നാം മാറണം.
삼 절의 말씀 이어보겠습니다.
നമുക്ക് മൂന്നാം വാക്യത്തിൽ തുടരാം. അതിന്റെ തലകളിൽ ഒന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു, അതിന്റെ മരണകരമായ മുറിവ് പുറത്തുപോയി.
그의 머리 하나가 상하여 죽게 된 것 같으니 그 죽게 되었던 상처가 나음에 온 땅이, 온 땅이라는 것은 온 이 지구촌 전체가 이상히 여겨 누구를 따르더라고 합니다.
സർവഭൂമിയും, അതായത് ഈ ഭൂമിയിലുള്ള എല്ലാവരും മൃഗത്തെ കണ്ടു വിസ്മയിച്ചു. അവർ ആരെയാണ് പിന്തുടർന്നത്?
짐승은 누구로부터 능력을 받은 자입니까?
മൃഗത്തെ. മൃഗത്തിന് ആരിൽ നിന്നുമാണ് ശക്തി ലഭിച്ചത്?
예, 마귀로부터 능력을 받은 그 짐승을 온 세상이 다 따라가더라고 했습니다.
അവൻ പിശാചിൽ നിന്ന് ശക്തി സ്വീകരിക്കുകയും ലോകം മുഴുവനും അവനെ അനുഗമിക്കുകയും ചെയ്തു.
사 절의 말씀 보겠습니다.
നമുക്ക് നാലാം വാക്യം നോക്കാം.
용이 짐승에게 권세를 주고 용에게 경배하며 짐승에게 경배하여 가로되 누가 이 짐승과 같으며 누가 능히 이로 더불어 싸우려 하리라.
മൃഗത്തിന് അധികാരം കൊടുത്തുകൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു. മൃഗത്തോട് തുല്യൻ ആർ? അതിനോട് പൊരുതുവാൻ ആർക്കു കഴിയും എന്ന് പറഞ്ഞു മൃഗത്തെയും നമസ്കരിച്ചു. വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു.
또 짐승이 한 말과 참람된 말하는 입을 받고 마흔두 달 일할 권세를 받으니 짐승이 입을 벌려 하나님을 향하여 훼방하되 그의 이름과 그의 장막 곧 하늘에 거하는 자들을 훼방하더라.
നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിപ്പാൻ അധികാരവും ലഭിച്ചു. അത് ദൈവത്തിന്റെ നാമത്തെയും അവന്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവദൂഷണത്തിനായി വായ് തുറന്നു. അവൻ ദൈവത്തെ തടയുകയും ദൈവജനത്തെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്നു.
하나님을 방해하고 하나님의 백성들을 방해하고 이런 일들을 누가 하고 있느냐 하면 결국 사단이요 마귀요 또 성경에 용으로 비유되어 있는 사단에 의해서 세상 끝날까지 하나님의 백성들을 괴롭히고 또 하늘 어머니를 괴롭히고 진리를 훼방하는 이런 일들이 끊임없이 벌어질 것이니까 끝까지 아버지 어머니께서 주신 그 가르침 따라서만 영원한 천국으로 달려갈 줄 아는 우리가 되어야 되겠습니다.
ആരാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? ബൈബിളിൽ ഒരു മഹാസർപ്പം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് പിശാചായ സാത്താനെയാണ്. അവൻ ദൈവജനത്തെ പീഡിപ്പിക്കുകയും സ്വർഗീയ മാതാവിനെ ഉപദ്രവിക്കുകയും അവസാനം വരെ സത്യത്തെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യും. ആകയാൽ നാം പിതാവും മാതാവും നൽകിയ ഉപദേശങ്ങൾ മാത്രം പിന്തുടരുകയും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായി പരിശ്രമിക്കുകയും വേണം.
육 절에 계속합니다.
നമുക്ക് ആറാം വാക്യവുമായി തുടർന്നു പോകാം.
짐승이 입을 벌려 하나님을 향하여 훼방하되 그의 이름과 그의 장막 곧 하늘에 거하는 자들을 훼방하더라.
അത് ദൈവത്തിന്റെ നാമത്തെയും അവന്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവദൂഷണത്തിനായി വായ് തുറന്നു.
또 권세를 받아 성도들과 싸워 이기게 되고 각 족속과 백성과 방언과 나라를 다스리는 권세를 받으니 죽임을 당한 어린 양의 생명책에 창세 이후로 녹명되지 못하고 이 땅에 사는 자들은 뭐라고 했지요?
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാനും അതിന് അധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരവും ലഭിച്ചു. ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും.
다, 다는 뭡니까?
സകലതും എന്നതുകൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നത്?
뭐 하나라도 빠진다는 뜻입니까?
ഒരൊറ്റ വ്യക്തി പോലും അവശേഷിക്കുമോ?
어린 양의 생명책에 녹명된 자들 외에 모두가 다 짐승에게 경배하리라 했습니다.
ഇല്ല.
지금 세상이 이런 어떤 입장이 되어 있기 때문에 가라지가 온 세상에 지금 범람하는 상황이기 때문에 하나님께서는 어떻게 오셨습니까?
ലോകം ഈ സാഹചര്യത്തിലായതിനാൽ, കളകൾ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നതിനാൽ ദൈവം എന്താണ് ചെയ്തത്?
이 땅에 육체의 장막 서시고 친히 오셔서 친히 우리 자녀들을 지도하시고 또 이끄시고 우리 자녀들에게 귀한 이 가르침의 교훈을 잊지 않도록 반복해 주시고 깨우쳐 주시고 이 믿음 안에 거하라.
ദൈവം ജഡത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നു. വിലയേറിയ ഉപദേശത്തെ മറക്കരുതെന്ന് ആവർത്തിച്ച് അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവിടുന്ന് സ്വയം തന്റെ മക്കളെ നയിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വിശ്വാസത്തിൽ നിലനിൽക്കുക. ഭൗതിക യുദ്ധങ്ങൾ ഭയപ്പെടുത്തുന്നതും ക്രൂരവുമാണ്, എന്നാൽ ആത്മീയ യുദ്ധം കൂടുതൽ മോശപ്പെട്ടതാണ്.
육적인 어떤 전쟁도 무섭고 참혹하지만 영적인 것은 더 처절하다.
അനന്തരഫലങ്ങൾ നിത്യമായിരിക്കും.
세세토록이라는 이 요구가 붙을 수밖에 없는 그 시간 속에 그런 아픔과 괴로움과 고통을 겪게 될 것이니까, 그래서 우리 자녀들을 그 가운데서 건지시기 위해서 아버지 어머니께서는 육체의 옷을 입으시고 이 땅에 오셔서 필사적인 노력을 지금 기울이고 계시는 것입니다.
വർ എന്നേക്കും ദുഃഖവും തീവ്രവേദനയും അനുഭവിക്കും. അതുകൊണ്ടാണ് ഈ പരിണതഫലങ്ങളിൽ നിന്ന് മക്കളെ രക്ഷിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് പിതാവും മാതാവും ജഡത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നത്. ഇത് വെളിപ്പാട് പതിമൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു.
그래서 요한계시록 십삼 장에도 죽임을 당한 어린 양의 생명책에 창세 이후 녹명되지 못하고 이 땅에 사는 자들 다 편으로 말하면 누구 편입니까?
ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. അവർ ആരുടെ പക്ഷത്താണ്? അവർ മൃഗത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നത്.
다 짐승의 편에 서 있더라고 했습니다. 오직 어린 양의 생명책에 녹명된 자들 외에는 전부 다, 다 그렇게 되어 있기 때문에 이 점을 사도 요한을 통해서 우리에게 일깨워 주시고 알게 하고 계십니다.
കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവർ ഒഴികെ എല്ലാവരും മൃഗത്തിന്റെ പക്ഷത്താണ്. അതിനാൽ അപ്പോസ്തലനായ യോഹന്നാനിലൂടെ ദൈവം ഇത് നമ്മെ അറിയിച്ചിരിക്കുന്നു.
그렇지만 어디를 가든지 하늘 백성들과 마귀의 백성은 표시가 납니다.
എന്നിരുന്നാലും സ്വർഗത്തിലെ ആളുകളുടെയും പിശാചിന്റെ ആളുകളുടെയും വ്യത്യാസം പ്രകടമാണ്. ദൈവത്തിന്റെ നിയമങ്ങൾ പാലിക്കാത്തതിലൂടെ പിശാച് എപ്പോഴും തന്റെ സ്വഭാവം വെളിപ്പെടുത്തുന്നു.
마귀는 항상 어디서든지 불법적인 하나님의 법을 지키지 않는 것으로 특성을 드러내고, 하나님의 백성들은 항상 어디서나 하나님의 율례와 규례와 법도를 존중하며 그 가르침을 통해서 하늘 성민으로서 또 거듭나게 되고 변화를 입는 이런 그 역할들을 하게 된다는 것이 성경의 가르침 아니겠습니까?
മറുവശത്ത് ദൈവത്തിന്റെ ജനം എപ്പോഴും ദൈവത്തിന്റെ നിയമങ്ങളെ ബഹുമാനിക്കുന്നു. തന്റെ ഉപദേശങ്ങളിലൂടെ അവർ സ്വർഗത്തിലെ പൗരന്മാരായി പുനർജനിക്കുകയും അവരുടെ മനോഭാവങ്ങൾ മാറുകയും ചെയ്യുന്നു. ഇതല്ലേ ബൈബിളിലെ ഉപദേശം?
십이 장 구 절의 말씀 한번 옮겨보겠습니다.
നമുക്ക് പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിലേക്ക് പോകാം.
계시록 십삼 장에 용이 자기의 능력과 권세를 다 주더라 했는데 그 용이 누구인지에 대해서 간단히 한번 살펴봅시다.
വെളിപ്പാട് പതിമൂന്നാം അധ്യായത്തിൽ മഹാസർപ്പം മൃഗത്തിന് തന്റെ ശക്തി നൽകിയതായി എഴുതിയിരിക്കുന്നു. ഈ മഹാസർപ്പം ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം.
구 절입니다.
ഒൻപതാം വാക്യം.
큰 용이 내어 쫓기니 옛뱀, 옛뱀 하는 것은 에덴 동산에서 하와를 꾀던 뱀입니다.
ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചുകളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ, ഏദൻതോട്ടത്തിൽ ഹവ്വയെ പ്രലോഭിപ്പിച്ച സർപ്പമാണ് ഇവിടെ പറയുന്ന പഴയ പാമ്പ്, ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു.
옛뱀 곧 마귀라고도 하고 사단이라고도 하는 온 천하를 어떻게 한다고요?
അവന്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു.
꾀는 자라고 했습니다. 꿴 자란 우리는 정확히 표현하면 속이는 자라는 것입니다.
പിശാച് എങ്ങനെയാണ് ലോകത്തെ മുഴുവൻ നയിക്കുന്നത്? തെറ്റിച്ചുകളയുന്നു. കൃത്യമായി പറഞ്ഞാൽ തെറ്റിച്ചുകളയുക എന്നാൽ വഞ്ചിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്.
온 세상을 속이고 있습니다. 온 천하를 꾀는 자, 땅으로 내어 쫓기니 그의 사자들 저와 함께 내어 쫓기니라 했습니다.
സാത്താൻ ലോകത്തെ മുഴുവൻ വഞ്ചിക്കുകയാണ്. അവൻ ലോകത്തെ മുഴുവൻ തെറ്റിച്ചുകളയുന്നു. അവന്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു.
결국 이들은 하늘에서 하나님을 대적했던 그 모든 행위를 이 세상에서도 그대로 지금 나타내는데, 그 중에 두드러지는 어떤 특징이 하나님의 율례와 규례와 법도를 절대 듣지 않습니다.
അങ്ങനെ അവർ സ്വർഗത്തിൽ ദൈവത്തിനെതിരെ ചെയ്ത അതേ പ്രവൃത്തികൾ ഈ ഭൂമിയിൽ പ്രദർശിപ്പിക്കും. അവർ ഒരിക്കലും ദൈവത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നില്ല എന്നതാണ് അവരുടെ സവിശേഷത. അവർ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നില്ല.
하나님 명령을 듣지 않습니다.
ഇത് വിസ്മയിപ്പിക്കുന്നതാണ്.
놀라운 일이죠.
തങ്ങളുടെ അധരങ്ങളാൽ ദൈവത്തെ ആരാധിക്കുന്നുവെന്ന് അവർ പറയുന്നു, എന്നാൽ അവർ ഒരിക്കലും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നില്ല.
입과 입술로는 하나님을 섬긴다고 하는데 절대 하나님 명령을 듣지 않습니다. 그런 특징이 있습니다.
ഇതാണ് അവരുടെ സവിശേഷത.
그래서 안식일을 지키라 하면 일요일을 지켜버리고, 유월절 지키라 하면 크리스마스 지키고, 십자가는 우상이니 세우지 말라고 하면 세워버리고,
അതിനാൽ ശബ്ബത്ത് ആചരിക്കുക എന്ന് ദൈവം പറയുമ്പോൾ അവർ ഞായറാഴ്ച ആരാധന നടത്തുന്നു. പെസഹ ആചരിക്കുക എന്ന് ദൈവം പറയുമ്പോൾ അവർ ക്രിസ്തുമസ് ആചരിക്കുന്നു.
이런 일들을 전부 누가 하느냐?
വിഗ്രഹമായതിനാൽ കുരിശ് സ്ഥാപിക്കരുത് എന്ന് ദൈവം പറയുമ്പോൾ അവർ അത് സ്ഥാപിക്കുന്നു.
땅으로 내어 쫓겼던 저들이 전부 그런 일들을 하고 있습니다.
ആരാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? അവർ ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടവരാണ്.
여러분, 마태복음 칠 장에서 예수님께서 가슴을 치면서 답답해 하셨습니다.
എല്ലാവരോടുമായി മത്തായി ഏഴാം അധ്യായത്തിൽ യേശു തന്റെ നിരാശ പ്രകടിപ്പിച്ചു.
그들이 다 속에는 노략질하는 뭐라고요?
അവരുടെ യഥാർത്ഥ വ്യക്തിത്വം എന്താണ്?
예, 마태복음 칠 장 한번 봅시다.
നമുക്ക് മത്തായി ഏഴാം അധ്യായം നോക്കാം.
마태복음 우리 칠 장 십삼 절의 말씀 보시면,
മത്തായി ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം. ഇടുക്കുവാതിലൂടെ അകത്തു കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരും ആകുന്നു.
좁은 문으로 들어가라. 멸망으로 인도하는 문은 크고 그 길이 넓고 그리로 들어가는 자가 많고 생명으로 인도하는 문은 좁고 길이 협착하여 찾는 이가 적음이라.
ജീവങ്കലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ.
거짓 선지자들을 어떻게 하라고요?
കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നാം ആരെയാണ് സൂക്ഷിച്ചു കൊള്ളേണ്ടത്?
정말 조심하라 그랬습니다.
കള്ളപ്രവാചകന്മാരെ ജാഗ്രത പാലിക്കണമെന്ന് ദൈവം നമ്മോട് പറഞ്ഞു.
거짓 선지자들을 조심하라. 양의 옷을 입고 너희에게 나오나 속에는 뭐라고요?
കള്ളപ്രവാചകന്മാരെ സൂക്ഷിക്കുക. അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ ആരാണ് അവർ?
노략질하는 이리라고 했습니다. 그럼 어떻게 알 수가 있는가?
കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ ആകുന്നു.
양의 옷을 입고 있으니까 다 양인 줄 알았는데 예수님께서 답을 주고 계십니다.
അപ്പോൾ നമുക്ക് അവയെ എങ്ങനെ തിരിച്ചറിയാനാകും? അവർ ആടുകളുടെ വേഷത്തിലായതിനാൽ അവർ ആടുകളാണെന്ന് നാം കരുതുന്നു.
십육 절입니다. 그의 열매로 그들을 알지니 가시나무에서 포도를 또는 엉겅퀴에서 무화과를 따겠느냐.
അതുകൊണ്ടാണ് യേശു നമുക്കതിന്റെ ഉത്തരം പഠിപ്പിച്ചത്. നമുക്ക് പതിനാറാം വാക്യം നോക്കാം. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം.
이와 같이 좋은 나무마다 아름다운 열매를 맺고 못된 나무가 나쁜 열매를 맺나니 좋은 나무가 나쁜 열매를 맺을 수 없고 못된 나무가 아름다운 열매를 맺을 수 없느니라.
മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? നല്ല വൃക്ഷം ഒക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല.
아름다운 열매 맺지 아니하는 나무마다 찍혀 불에 던지느니라.
നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിൽ ഇടുന്നു.
이러므로 그의 열매로 그들을 어떻게 해요?
ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും.
열매를 보면 알 수 있다고 했습니다.
അവരുടെ ഫലത്താൽ നമുക്ക് അവരെ തിരിച്ചറിയുവാൻ സാധിക്കും.
그 열매를 보니까 누구에게 능력과 가르침을 받은 것이 금방 다 드러납니까?
ഫലം നോക്കുന്നതിലൂടെ അവർ ആരുടെ ഉപദേശമാണ് പിന്തുടരുന്നതെന്ന് വ്യക്തമാകുന്നു.
일요일 지킨다. 누구의 가르침이냐?
ആരെങ്കിലും ഞായറാഴ്ച ആരാധന ആചരിക്കുന്നുവെങ്കിൽ ആരുടെ ഉപദേശമാണ് അവൻ പിന്തുടരുന്നത്?
성경의 말씀 그대로 보면 사단 마귀의 가르침을 그대로 지금 전수받고 있다.
ബൈബിൾ അനുസരിച്ച് അവൻ സാത്താന്റെ ഉപദേശങ്ങൾ പിന്തുടരുകയാണ്.
크리스마스 태양신 숭배하던 사람이라는 그 내용은 하나님께서 밝혀주고 계시지 않습니까?
ക്രിസ്തുമസിന്റെ കാര്യം എങ്ങനെയാണ്? അത്തരം ആളുകൾ സൂര്യദേവനെ ആരാധിക്കുന്നുവെന്ന് ദൈവം വെളിപ്പെടുത്തുന്നില്ലേ? അവരുടെ ഫലത്താൽ അവർ യഥാർത്ഥ പ്രവാചകന്മാരാണോ വ്യാജ പ്രവാചകന്മാരാണോ എന്ന് നമുക്ക് വേർതിരിച്ചറിയുവാൻ കഴിയും.
열매를 보면 그들이 참 선지자인지 거짓 선지자인지 금방 구분이 될 수 있는데, 너희가 열매를 보면 아, 이건 사과나무구나, 저건 밤나무구나 쉽게 구분하면서 어떻게 열매를 보고서도 그들의 존재를 이해하지 못하느냐 말이에요.
നിങ്ങൾക്ക് ഒരു ഫലം കാണുമ്പോൾ അത് ആപ്പിൾ മരമാണോ മറ്റെന്തെങ്കിലും മരമാണോ എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. അപ്പോൾ ഇവരുടെ വ്യക്തിത്വം മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്ക് എങ്ങനെ പരാജയപ്പെടാനാകും? നമുക്കായി ദൈവത്തിന്റെ ഹൃദയം നുറുങ്ങുന്നു.
안타까워하시는 거예요. 그래서 사단은 사단의 목적에 의해서 가라지를 심고 하나님은 하나님 목적에 의해서 아름다운 알곡들을 심었습니다.
സാത്താന്റെ ഉദ്ദേശ്യപ്രകാരമാണ് സാത്താൻ കളകൾ വിതച്ചത്. ദൈവത്തിന്റെ ഉദ്ദേശ്യപ്രകാരമാണ് ദൈവം സുന്ദരമായ ഗോതമ്പ് വിതച്ചത്. ഇന്ന് വയലിലെ നിരവധി കളകൾക്കിടയിൽ ഗോതമ്പ് നിലനിൽക്കുന്നു.
오늘날 이 세상 밭에는 수많은 가라지와 그 가운데서 알곡들이 공존하고 있습니다. 이 알곡인 우리 시온의 자녀들 속히 또 찾아내려면 그의 열매로 그들을 잘 알 수 있다라고 하셨는데, 가장 쉬운 어떤 그 방법은 우리 이십일 절로 말씀 한번 옮겨보겠습니다.
ഗോതമ്പായ സീയോൻ മക്കളെ വേഗത്തിൽ കണ്ടെത്താൻ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും എന്ന് ദൈവം പറഞ്ഞു. ഇരുപത്തിയൊന്നാം വാക്യത്തിലൂടെ നമുക്ക് കണ്ടെത്താം. എന്നോട് കർത്താവേ, കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്.
나더러 주여 주여 하는 자마다 천국에 다 들어갈 것이 아니요 다만 하늘에 계신 내 아버지의 뜻대로 행하는 자라야 들어가리라. 자, 안식일은 하나님께서 정하신 하나님의 뜻 아니겠습니까?
ശബ്ബത്ത് ദിവസം ദൈവഹിതമല്ലേ? ആരുടെ ഹിതമാണ് ഞായറാഴ്ച ആരാധന?
일요일은 누구의 뜻입니까? 일요일 예배는 하나님의 뜻이 아닙니다.
ഞായറാഴ്ച ആരാധന ദൈവഹിതമല്ല.
그렇다면 누구의 뜻이겠습니까?
അപ്പോൾ അത് ആരുടെ ഹിതമാണ്?
계시록 십삼 장의 말씀과 같이 용이 자기의 능력과 권세를 짐승에게 주고 세상이 다 짐승의 가르침을 따르고 있더라.
വെളിപ്പാട് പതിമൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ മഹാസർപ്പം മൃഗത്തിന് തന്റെ ശക്തി നൽകി. ലോകം മുഴുവൻ മൃഗത്തെ അനുഗമിച്ചു.
여러분, 우리는 이런 가운데서 뭐 일요일이면 어떻고 토요일이면 어때?
എല്ലാവരോടുമായി ഞായറാഴ്ചയോ ശനിയാഴ്ചയോ ആയാൽ എന്ത് കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നാം വളരെ തുറന്ന ചിന്താഗതിക്കാരാണെന്ന പോലെ എല്ലാം സ്വീകരിക്കരുത്.
마음이 아주 너그러운 사람처럼 이렇게 다 받아들여서는 안 됩니다.
സാത്താന്റെ ഒരു വലിയ വഞ്ചനയാണിത്.
굉장한 어떤 사단의 속임입니다.
അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ വളരെ സഹിഷ്ണുതയുള്ളവരും സ്നേഹം നിറഞ്ഞവരുമാണെന്ന് ചിന്തിപ്പിച്ചു കൗണ്ട് സാത്താൻ ആളുകളെ വഞ്ചിക്കുന്നു.
그렇게 하는 사람도 굉장히 관용적이고 사랑이 풍성한 사람처럼 그렇게 사단은 속이고 있습니다.
നാം ദൈവത്തിന്റെ ഉപദേശങ്ങൾ മാത്രമേ പിന്തുടരാവൂ.
오직 하나님의 그 가르침을 따라야만 됩니다. 예, 거짓 선지자들 양의 옷을 입고 우리 영혼을 오락질하기 위해서 그런 수많은 어떤 연설들을 늘어놓습니다만 결국 그 가라지의 그 미혹에 빠지지 않는 우리가 다 되어야 되지 않겠습니까?
നമ്മുടെ ആത്മാക്കളെ കൊള്ളയടിക്കാൻ ആടുകളുടെ വേഷം ധരിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധി വ്യാജവാദങ്ങൾ ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും കളകളുടെ വഞ്ചനയിൽ നാം വീഴരുത്, അല്ലേ?
자, 우리 이십이 절을 보도록 하겠습니다.
നമുക്ക് ഇരുപത്തിരണ്ടാം വാക്യത്തിലേക്ക് പോകാം.
그날에 많은 사람이 나더러 이르되 주여 주여 우리가 주의 이름으로 선지자 노릇하며 주의 이름으로 귀신을 쫓아내며 주의 이름으로 많은 권능을 행치 아니하였나이까 하리니 그때에 내가 저희에게 밝혀 말하되 내가 너희를 도무지 알지 못하니 불법을 행하는 자들아 내게서 떠나가라 하리라.
കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്നു പലരും ആ നാളിൽ എന്നോട് പറയും. അന്നു ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിൻ എന്ന് തീർത്തു പറയും.
주의 이름으로 귀신 쫓아내고 주의 이름으로 이적과 기사와 권능도 행하고 주의 이름으로 선지자 노릇하고
കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് അവർ പറഞ്ഞു.
이런 사람을 모른다라고 예수님께서 외면하시고 물리치시고 이 광경을 왜 성경 가운데 남겨놓으셨을까요?
താനൊരിക്കലും അവരെ അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞുക്യാണ്ട് യേശു അത്തരം ആളുകളെ തിരസ്കരിക്കുകയും അവരിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? ആ ജനങ്ങളെ ആശ്ലേഷിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള സ്നേഹം അവിടുത്തേക്ക് ഇല്ലാതിരുന്നത് കൊണ്ടാണോ?
예수님 사랑이 없어서 그런 많은 사람들을 포용을 못해서 용서를 못해서 그렇게 하셨을까요?
ഇതാണ് സാത്താന്റെ വളരെ ദുഷിച്ച ഒരു തന്ത്രം.
여기는 사단의 아주 그 악한 어떤 노림이 있습니다.
എല്ലാവരോടുമായി ആത്മീയ കാര്യങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് വ്യക്തത ഉണ്ടായിരിക്കണം.
영적인 부분에서만큼은 이런 부분은 분명해야 됩니다. 참과 거짓이 분명해야 됩니다.
നാം സത്യവും അസത്യവും, എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, ശരിയും തെറ്റും തമ്മിൽ നാം വേർതിരിച്ചറിയണം.
해야 할 일과 해서는 안 될 일이 분명해야 됩니다. 옳은 일과 거짓된 일들이 대한 그 분별이 분명히 해야 될 줄 믿습니다.
യേശു എന്താണ് പറഞ്ഞത്?
예수님께서는 분명히 말씀하시기를 불법을 행하는 자들은 어떻게 하라고요?
അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, ദുഷ്പ്രവൃത്തിക്കാരെ, എന്നിൽ നിന്ന് അകന്നുപോകുക.
다 물러가라.
എനിക്ക് നിങ്ങളോടൊപ്പമായിരിക്കാൻ കഴിയില്ല എന്നാണ് അവൻ അർത്ഥമാക്കിയത്.
나는 너희와 함께 할 수 없다고. 그럼 불법은 누가 심어놓은 겁니까?
ആരാണ് അധർമ്മം വിതച്ചത്?
마태복음 십삼 장에 보니까 사단이 심어놓은 사단의 어떤 정신과 모략이 그 속에 전부 내재되어 있기 때문에, 이래서 하나님께서는 내가 너희에게 가르치지 아니하는 어떤 것들은 하늘나라에 돌아올 수 있는 그 모든 길에 방해의 어떤 역사만 만들어낼 뿐이라고 했습니다.
മത്തായി പതിമൂന്നാം അധ്യായം അനുസരിച്ച് സാത്താന്റെ എല്ലാ തന്ത്രങ്ങളും അവയിലുണ്ട്. ഇക്കാരണത്താൽ അവൻ നമ്മെ പഠിപ്പിക്കാത്തെല്ലാം സ്വർഗരാജ്യത്തിലേക്കുള്ള പാതയിലെ ഒരു തടസ്സമാണെന്ന് ദൈവം നമ്മെ അറിയിക്കുന്നു. ചിലർ പറയുന്നു, ശനിയാഴ്ചയായാലും ഞായറാഴ്ചയായാലും എന്താണ് കാര്യം?
뭐 토요일이면 어떻고 일요일이면 어때? 하루 정도 날짜야.
അത് ഒരു ദിവസത്തിന്റെ വ്യത്യാസം മാത്രമാണ്.
어떤 사람들은 그런 얘기를 합니다.
അത് ഒരു വലിയ പ്രശ്നമായി മാറും.
심각한 일이죠.
ഇതിനാണ് സാത്താൻ ലക്ഷ്യമിടുന്നത്.
사단이 노리는 일들입니다.
ക്രിസ്തുമസോ പെസഹയോ ആകട്ടെ, അതിൽ എന്താണ് കാര്യം?
크리스마스면 어떻고 유월절이면 어때?
നാം ദൈവത്തെ ആരാധിക്കുന്നിടത്തോളം കാലം എല്ലാം നല്ലതാണ് എന്നതുപോലുള്ള ഒരു ആശയം സാത്താൻ ഉൾച്ചേർക്കുന്നു.
뭐 아무간에나 하나님만 경배하고 기념하면 되지. 하나님께서 다 뜻이 계셔서 세워놓으신 유월절인데도 불구하고 사단은 오히려 더 큰 축제일처럼 태양신의 어떤 탄생의 경배일을 예수님 탄생일이라는 이름만 바꿨을 뿐이지 그 속의 내막은 다 뭡니까?
ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയും ദൈവത്തിന്റെ ഹിതത്താലുമാണ് പെസഹ സ്ഥാപിച്ചത്. സാത്താൻ സൂര്യദേവന്റെ ജന്മദിനത്തെ യേശുവിന്റെ ജന്മദിനമാക്കി മാറ്റി. ഇത് ഒരു വലിയ ഉത്സവം പോലെ മാറ്റിയെടുത്തു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഇതിന് പിന്നിലുള്ളത്? അത് സൂര്യദേവനെ ആരാധിക്കുന്ന ഒരു പ്രവൃത്തിയാണ്.
태양신을 경배하는 이와 같은 일들로 다 가득 채워놨더라는 것입니다. 예, 그렇게 한 그들의 결과는 요한계시록 이십 장 칠 절의 말씀 보겠습니다.
നമുക്ക് വെളിപ്പാട് ഇരുപതാം അധ്യായം ഏഴാം വാക്യം നോക്കുന്നതിലൂടെ അവർക്ക് ലഭിക്കുന്ന ഫലം എന്താണെന്ന് നോക്കാം. ഇരുപതാം അധ്യായം ഏഴാം വാക്യം.
이십 장 칠 절의 말씀 보시면 천년이 참에 사단이 그 옥에서 놓여 나와서 땅의 사방의 백성 곧 곡과 마곡을 미혹하고 모아서 싸움을 붙이리니 그 수가 바다의 모래가 되리라.
ആയിരം ആണ്ട് കഴിയുമ്പോഴോ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയുടെ നാല് ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽപോലെയുള്ള ഗോഗ്, മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിപ്പാൻ പുറപ്പെടും.
저희가 틈에 널리 퍼져 성도들의 진과 사랑하는 성을 두르매 하늘에서 불이 내려 저희를 소멸하고 또 저희를 미혹케 하는 마귀와 불과 유황못에 던지리니 거기는 그 짐승과 거짓 선지자도 있어 세세토록 밤낮 괴로움을 받으리라 하고 했습니다.
അവർ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയനഗരത്തെയും വളയും. എന്നാൽ ആകാശത്തുനിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ചുകളയും. അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധകത്തീ പൊയ്കയിലേക്ക് തള്ളിയിടും. അവർ എന്നെന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടിവരും.
결국 그들이 갈 곳은 바로 이 영원한 지옥이었습니다.
അവരുടെ ലക്ഷ്യസ്ഥാനം നരകത്തിലാണ്.
이곳으로 인류를 미혹하기 위해서 아픔과 괴로움과 고통과 탄식과 울분과 이런 모든 것이 점철되어 있는 이런 어떤 세계로 몰아가기 위해서 현세적인 어떤 달콤함으로 유혹을 합니다.
മനുഷ്യരാശിയെ ഈ സ്ഥലത്തേക്ക് നയിക്കുവാനായി അവർ ലൗകിക സുഖസൗകര്യങ്ങളാൽ ആളുകളെ പ്രലോഭിപ്പിക്കുകയും വേദനയും ദുഃഖവും കയ്പും നിറഞ്ഞ ഒരു ലോകത്തിലേക്ക് അവരെ നയിക്കുകയും ചെയ്യുന്നു.
우리가 어떤 일이 있더라도 하나님의 율례와 규례와 법도는 어떻게 해야 되겠습니까?
അതിനാൽ എന്തുതന്നെ സംഭവിച്ചാലും ദൈവത്തിന്റെ നിയമങ്ങളെ നാം എന്തു ചെയ്യണം? നാം അവയെ പരിപൂർണമായി പാലിക്കണം.
절대 준행하고 절대 지켜야 되겠습니다. 예.
നമുക്ക് മത്തായി പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം നോക്കാം.
마태복음 십오 장 십삼 절의 말씀 한번 보겠습니다.
മത്തായി പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം.
마태복음 십오 장 십삼 절의 말씀 보시면
അതിന് അവൻ, സ്വർഗസ്ഥനായ എന്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈ ഒക്കെയും അവയ്ക്ക് എന്ത് സംഭവിക്കും?
예수께서 대답하여 가라사대 심은 것마다 내 천부께서, 즉 하늘아버지께서 심지 않은 것은 어떻게 한다고요?
അവ വേരോടെ പറിക്കപ്പെടും.
다 뽑힌다 그랬습니다.
അവയ്ക്ക് ഒരിക്കലും ഗോതമ്പിലേക്ക് വളരുവാൻ സാധിക്കയില്ല.
결단코 올바른 알곡으로 성장할 수 없을 것이다. 내 천부께서 심지 않은 것은 뽑힐 것이니 그냥 두어라.
സ്വർഗസ്ഥനായ എന്റെ പിതാവ് നട്ടിട്ടില്ലാത്തതൊക്കെയും വേരോടെ പറിഞ്ഞുപോകും.
저희는 소경이 되어 소경을 인도하는 자입니다.
അവരെ വിടുവിൻ, അവർ കുരുടന്മാരായ വഴികാട്ടികൾ അത്രേ.
만일 소경이 소경을 인도하면 둘 다 구덩이에 빠지리라 하시더라 하고 했습니다.
കുരുടൻ കുരുടനെ വഴി നടത്തിയാൽ ഇരുവരും കുഴിയിൽ വീഴും എന്ന് ഉത്തരം പറഞ്ഞു.
여러분, 하나님께서 심지 않은, 하나님께로부터 오지 않은 것은 순간적인 어떤 화려함이 찬란함은 있을지 몰라도 영원성은 지닐 수가 없습니다.
ദൈവത്തിൽ നിന്ന് വരാത്ത എല്ലാവർക്കും താൽക്കാലിക പ്രതാപം ഉണ്ടായിരിക്കാം, എന്നാൽ അവർക്ക് നിത്യത സ്വന്തമാക്കാൻ സാധിക്കില്ല.
모든 것이 하나님께로부터 와야 되겠습니다.
എല്ലാം ദൈവത്തിൽ നിന്ന് വരണം. ന്യായപ്രമാണ പണ്ഡിതനായ ഗമാലിയേലും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ അത്തരം വാക്കുകൾ പറഞ്ഞിട്ടില്ലേ?
법법사 가말리엘도 사도행전에 그런 말씀을 주지 않았습니까? 이 사상과 이 소행이 하나님께로서 났으면 절대 무너지지 않습니다.
അവരുടെ ഉദ്ദേശ്യമോ പ്രവർത്തനമോ ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഈ മനുഷ്യരെ തടയാൻ നിങ്ങൾക്ക് സാധിക്കില്ല.
그러나 사람에 의해서 사람의 철학 이런 것으로 세워진 것은 반드시 그건 무너지고 만다 말이에요.
എന്നിരുന്നാലും അവരുടെ ഉദ്ദേശ്യമോ പ്രവർത്തനമോ മനുഷ്യനിൽ നിന്നുള്ളതാണെങ്കിൽ അത് പരാജയപ്പെടും.
여러분, 우리는 영원을 사모하는 사람들입니다.
എല്ലാവരോടുമായി നാം നിത്യതയ്ക്കായി കാംക്ഷിക്കുന്നു.
영원을 사모하고 영원한 어떤 천국 세계에서 영생과 복락을 누리기 위해서 하나님께서 알려주신 이 길을 지금 걷고 있지 않습니까?
നിത്യജീവനും സ്വർഗരാജ്യത്തിൽ സന്തോഷവും ആസ്വദിക്കുവാൻ ദൈവം പഠിപ്പിച്ച ഈ പാതയിലൂടെയല്ലേ നാം നടക്കുന്നത്? അതിനാൽ ശത്രു ചെയ്തെന്താണെന്ന് നാം ശരിയായി മനസ്സിലാക്കണം.
그렇다면 원수가 한 일들이 무엇인가를 올바르게 알고 그 일에 우리가 그 동조되어서는 절대 안 되겠습니다.
ഒരിക്കലും അവന്റെ സ്വാധീനത്തിൽ അകപ്പെടരുത്.
세상 사람들은 가치 없는 것으로 여길지 몰라도 우리에게 있어서 안식일이 최고 가치 있는 예배입니다.
ലോകത്തിലെ ജനങ്ങൾ അവയെ വിലയില്ലാത്തതായി കണ്ടേക്കാം. എന്നിരുന്നാലും ശബ്ബത്താണ് നമുക്ക് ഏറ്റവും വിലയേറിയ ദിവസം, പെസഹയാണ് ഏറ്റവും വിലയേറിയ ഉത്സവം, മരിക്കുന്ന ആത്മാക്കളെ രക്ഷിക്കുന്ന പ്രവൃത്തിയാണ് നമുക്ക് ഏറ്റവും മൂല്യമുള്ളത്.
유월절이 최고의 어떤 가치가 있는 절기, 또 우리 인생의 삶에 있어서 죽어가는 영혼들을 한 영혼 한 영혼 살려내는 그러한 일이 얼마나 또 가치 있는 일인가를 말이에요. 이스라엘 팔레스타인 전쟁에서 피 흘리고 쓰러진 사람들을 살려내고 치료해주고 구조하는 일이 육적으로 보면 지금 세상 사람들에게 대단한 사람이라고 얼마나 크게 칭송을 받습니까?
ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ മുറിവേറ്റവരെ രക്ഷിക്കുകയും ചികിത്സിക്കുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുന്നവർ ലോകത്തിന്റെ പ്രശംസ പിടിച്ചുപറ്റുന്നു, അല്ലേ?
영적으로 우리가 전도해서 한 영혼 한 영혼 구원하는 일은 하늘의 천사들이 보면 바로 그러한 입장에서 우리를 바라보는 것입니다.
ആത്മീയ കാഴ്ചപ്പാടിൽ സുവിശേഷത്തിലൂടെ നാം ഓരോ ആത്മാവിനെയും രക്ഷിക്കുമ്പോൾ സ്വർഗത്തിലെ ദൂതന്മാർ നമ്മെയും അതേ രീതിയിൽ പരിഗണിക്കുന്നു. അവർ ശരിക്കും അത്ഭുതകരമാണ്.
정말 참 대단하고, 그러니 하늘의 별과 같이 영원토록 빛나게 하겠다는 이런 영광을 약속해 놓지 않았습니까?
അതുകൊണ്ടല്ലേ സ്വർഗത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ എന്നേക്കും പ്രകാശിക്കുന്ന തേജസ് ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്.
예, 오늘 저와 여러분들은 원수가 한 일들이 무엇인지 이 내용을 이해를 하고, 양의 옷을 입고 우리에게 나온다 할지라도 속에는 노략질하는 이리가 그 불법을 행하는 자들 속에는 있다는 사실을 분명히 아셔서 항상 아버지 하나님 주신 새 언약의 진리의 가르침 안에서 안식일과 유월절, 삼수칠계절 새 이름과 새 예루살렘 이름에 의지해서 영원한 천국까지 아무도 낙오되지 말고 사단의 미혹에 빠지지 말고 영원한 천국 고향집으로 무사히 다 돌아갈 수 있는 여러분과 제가 꼭 되도록 합시다.
ആടുകളുടെ വേഷത്തിൽ നമ്മുടെ അടുക്കൽ വന്നാലും ഉള്ളിൽ അവർ അധർമ്മം ചെയ്യുന്ന ക്രൂരമായ ചെന്നായ്ക്കളാണെന്ന് തിരിച്ചറിഞ്ഞ് ശത്രു എന്താണ് ചെയ്തെന്ന് ഇന്ന് നാം മനസ്സിലാക്കണം. ശബ്ബത്ത്, പെസഹ, മൂന്ന് കാലങ്ങളിലുള്ള ഏഴ് ഉത്സവങ്ങൾ, പുതിയ നാമം, പുതിയ യെരൂശലേമിന്റെ നാമം എന്നിവയുൾപ്പെടെ പുതിയ നിയമത്തിന്റെ ഉപദേശങ്ങളിൽ എപ്പോഴും ആശ്രയിക്കുന്ന നാം അതിൽ നിന്ന് പിന്മാറുകയോ സാത്താന്റെ വഞ്ചനയിൽ വീഴുകയോ ചെയ്യരുത്. നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വർഗീയ ഭവനത്തിലേക്ക് സുരക്ഷിതമായി മടങ്ങാം.
그런 일을 우리가 서로서로 도와줘야 됩니다.
ഇക്കാര്യത്തിൽ നാം പരസ്പരം സഹായിക്കണം.
예. 또 뭐 옆에 있는 친구가 지금 이상한 사람들에게 미혹을 당하고 있고 누군가가 미혹해서 데려가는 것을 옆에서 봤다면 친구야 정신 차려, 너 그러면 안 되지 않느냐, 그게 아무리 오락게임이 좋더라도 모르는 사람이지 않느냐 말이야.
ദുരുദ്ദേശ്യമുള്ള ആളുകളാൽ നിങ്ങളുടെ സുഹൃത്ത് വഞ്ചിക്കപ്പെടുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ, സുഹൃത്തെ, ഉണരുക. നീ ജാഗ്രത പാലിക്കേണ്ടതല്ലേ? വീഡിയോ ഗെയിമുകൾ എത്ര ആകർഷകമാണെങ്കിലും ആ വ്യക്തി അപരിചിതനല്ലേ?
이렇게 해서 끌어내줄 수 있는 올바른 정신을 갖게 해줄 수 있는 그런 우리가 되어야 안 되겠습니까?
ഈ രീതിയിൽ നാം അവരെ നയിക്കുകയും ശരിയായ മാനസികാവസ്ഥ അവരിൽ ഉളവാക്കുകയും ചെയ്യേണ്ടതല്ലേ? ഒരു ആത്മീയ വീക്ഷണത്തിൽ അത് സുവിശേഷവൽക്കരണമാണ്.
그 일이 바로 영적으로 본다면 전도예요. 온 세상이 이상해서 짐승을 다 따르더라 그래 죽음의 길로 따라가고 있는데 거기서 살려내야죠.
ലോകം മുഴുവൻ വിസ്മയഭരിതരായി മൃഗത്തെ അനുഗമിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. അവരെല്ലാം മരണത്തിന്റെ പാത പിന്തുടരുന്നതിനാൽ നാം അവരെ രക്ഷിക്കണം.
이 사람들이 하늘나라에 가면 천사 세계에서 영적인 영웅들입니다.
അത്തരം ആളുകളെ മാലാഖമാരുടെ ലോകത്തിൽ നായകന്മാരായി കണക്കാക്കുന്നു.
많은 영혼들을 살려내고 죽을 수밖에 없었던 많은 영혼들을 하나님 편으로 돌아오게 해요.
അവർ അനേകം ആത്മാക്കളെ രക്ഷിക്കുകയും അനേകരെ ദൈവത്തിന്റെ പക്ഷത്തേക്ക് തിരികെ കൊണ്ടുവരികയും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അനീതിയിൽ നിന്ന് നീതിയിലേക്കും അവരെ നയിക്കുകയും ചെയ്തു.
그 거짓에서 참으로, 또 불의한 것에서 의로운 것으로 이렇게 안내를 했기 때문에 하나님께서는 그들의 그 모든 행위에 대해서 그 영광이 세세토록 빛나게 하겠다는 다니엘 선지자의 그 예언 속에 남겨놓은 약속을 담아놓지 않았습니까?
ഇക്കാരണത്താൽ അവരുടെ സകല പ്രവൃത്തികൾക്കും വേണ്ടി അവൻ അവരുടെ മഹത്വം എന്നേക്കും പ്രകാശിപ്പിക്കുമെന്ന് ദാനിയേലിന്റെ പ്രവചനത്തിൽ ദൈവം ഒരു വാഗ്ദത്തം ചെയ്തു. അവിടുന്ന് ഈ വാഗ്ദാനം ചെയ്തില്ലേ? ഇന്ന് ഈ സമയത്തിലൂടെ ശത്രു എന്തു ചെയ്തുവെന്ന് നമുക്ക് ശ്രദ്ധാപൂർവം പരിശോധിക്കാം.
오늘 이 시간을 통해서 원수가 한 일들이 무엇인가 잘 살펴보시고 한 사람도 낙오되지 아니하고 돌아갈 수 있는 천국 고향 꼭 되기를 부탁드리면서 말씀 마치도록 하겠습니다.
അങ്ങനെ ആരും പിന്നോട്ട് വീഴാതെ നമുക്കെല്ലാവർക്കും നമ്മുടെ സ്വർഗീയ സ്വദേശത്തേക്ക് മടങ്ങാൻ കഴിയും. ഇതോടെ ഈ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
감사합니다.
വളരെയധികം നന്ദി.